ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്കറിയാമോ നമ്മൾ English സംസാരിക്കുമ്പോഴേക്കും ചില വാക്കുകൾക്ക് ശേഷം അതിനെ ഫോളോ ചെയ്ത് ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള വാക്ക് പ്രയോഗിക്കണമെന്നൊക്കെ ചില നിയമങ്ങളൊക്കെ English ഇലുണ്ട്. അതിന് ഉദാഹരണമായിട്ട് നമുക്ക് പറയാം ഈ പ്രിപ്പോസിഷൻസ്. അപ്പൊ ചില വാക്കിന് ശേഷം ആ പ്രിപ്പോസിഷൻ വന്നാൽ മാത്രമേ അത് കറക്റ്റ് സെൻസ് ആകുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് ഈ കാര്യമാണ്. അതായത് ചില വാക്കുകൾക്ക് ശേഷം ഫോളോ ചെയ്ത് വരുന്ന പ്രിപ്പോസിഷൻസ് ഏതാണ്, ആ പ്രിപ്പോസിഷൻ വന്നു കഴിയുമ്പോഴേക്കും ആ വാക്കിന് വരുന്ന അർത്ഥവ്യത്യാസം, ഇങ്ങനെയുള്ള കാര്യങ്ങളും സെന്റൻസിൽ എങ്ങനെയാണ് ഇതെല്ലാം ഉപയോഗിക്കുന്നതെന്നും ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. ഓഫ് എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ ഫോളോ ചെയ്തു വരുന്ന ചില വാക്കുകളാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. ഏറ്റവും ആദ്യത്തെ വാക്കാണ് അഷേംഡ് ഓഫ്. അഷേംഡ് ഓഫ് എന്ന് പറയുന്നത് ലജ്ജയുള്ള, നാണക്കേടുള്ള എന്നൊക്കെ പറയുന്ന രീതിയിലാണ് അഷേംഡ് ഓഫ് എന്ന് പറയുന്ന ആ ഒരു എക്സ്പ്രഷൻ ഉപയോഗിക്കുന്നത്. അപ്പൊ അഷേംഡ് എന്ന പദത്തിന് ശേഷം നമ്മൾ ഓഫ് എന്നാണ് ഉപയോഗിക്കേണ്ടത് എന്ന കാര്യം നമുക്ക് ഇതിലൂടെ മനസ്സിലാകുന്നു. അപ്പൊ നമുക്ക് സെന്റൻസുകൾ നോക്കാം. She felt ashamed of her past life. She felt ashamed of her past life. അവളുടെ പാസ്റ്റ് ലൈഫ്, അതായത് കഴിഞ്ഞ കാല ജീവിതത്തെക്കുറിച്ച് ഓർത്തപ്പോഴേക്കും അവൾക്ക് എന്ത് തോന്നി? ലജ്ജ തോന്നി. അപ്പൊ ലജ്ജയുള്ള ഒരു പാസ്റ്റ് ലൈഫാണ് അവൾക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് she felt, അവൾക്ക് തോന്നി, അഷേംഡ് ഓഫ്, ലജ്ജ തോന്നി. എന്തിന്? പാസ്റ്റ് ലൈഫിനെ കുറിച്ച് ഓർത്തപ്പോഴേക്കും. ആ സെൻസിലാണ് നമ്മളിവിടെ അഷേംഡ് ഓഫ് എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത്. I am ashamed of what I said. I am ashamed of what I said. ഞാൻ പറഞ്ഞു പോയ കാര്യം, അതിനെക്കുറിച്ച് എനിക്ക് ലജ്ജയുണ്ട്. പറഞ്ഞ കാര്യത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയുണ്ട് എന്ന് കാണിക്കുന്നതിനാണ് I am ashamed of what I said എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ചിന്തിച്ചതിനെ കുറിച്ച് എനിക്ക് ലജ്ജയുണ്ടെന്നാവുമ്പോഴേക്കും I am ashamed of what I thought. ഇനി നമുക്ക് മാർക്ക് കിട്ടി. അപ്പൊ മാർക്ക് കിട്ടിയപ്പോഴേക്കും ആരെയും കാണിക്കാൻ പറ്റാത്ത മാർക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ആ മാർക്കിനെ കുറിച്ച് അവന് നാണക്കേടുണ്ട്. അവന് ആ മാർക്കിനെ കുറിച്ച് നാണക്കേടുണ്ട് അല്ലെങ്കിൽ ലജ്ജയുണ്ട് എന്നൊക്കെ എങ്ങനെ പറയും? He is ashamed of his marks. He is ashamed of his marks. അടുത്ത് വരുന്ന ഒരു എക്സ്പ്രഷനാണ് ജലസ് ഓഫ്. ജലസ് എന്ന് പറയുന്ന പദം എന്ന് പറയുമ്പോഴേക്കും അസൂയുള്ളത് എന്നുള്ള അർത്ഥമാണ്. ജലസ് എന്ന പദത്തിന് ശേഷം നമ്മൾ ചേർക്കേണ്ടത് ഓഫ് എന്ന് പറയുന്ന പ്രിപ്പോസിഷനാണ്. അപ്പൊ ജലസ് ഓഫ് സെന്റൻസുകൾ നോക്കാം. She is jealous of her sister's job. She is jealous of her sister's job. Sister's job എന്ന് പറയുമ്പോഴേക്കും സഹോദരിയുടെ ജോലി. സഹോദരിയുടെ ജോലിയെ കുറിച്ച് അവൾക്ക് അസൂയയുണ്ട് എന്ന് പറയുമ്പോഴേക്കാണ് she is jealous of her sister's job എന്ന് പറയുന്നത്. എനിക്ക് ആരോടും അസൂയയില്ല. എനിക്ക് ആരോടും അസൂയയില്ല എന്നെങ്ങനെ പറയും? I am not jealous of anyone. I am not jealous of anyone.
ഞാൻ ഒരിക്കലും അല്ല എന്ന് പറയുമ്പോൾ I am not എന്നാണ് പറയുന്നത്. ജലസ് ഓഫ് എനി വൺ, ആരെക്കുറിച്ചും അസൂയ എനിക്ക് ഇല്ല. I am not jealous of anyone. അവന്റെ ഫ്രണ്ടിന്റെ വിജയം, വിജയം എന്ന് പറയുമ്പോൾ സക്സസ് എന്ന് പറയാം. അപ്പൊ ഫ്രണ്ടിന്റെ വിജയം എന്ന് പറയുമ്പോൾ ഫ്രണ്ട്സ് സക്സസ്. അപ്പൊ ആ ഫ്രണ്ടിന്റെ വിജയത്തിൽ അവന് അസൂയ തോന്നുന്നു. അവന് ആ ഫ്രണ്ടിന്റെ വിജയത്തിൽ അസൂയ തോന്നുന്നു എന്ന് നമ്മൾ എങ്ങനെ പറയും? He feels, അവനിപ്പോ തോന്നുന്ന കാര്യമാണ്. അതുകൊണ്ട് he feels jealous of his friend's success. He feels jealous of his friend's success. അടുത്ത് വരുന്ന ഒരു എക്സ്പ്രഷൻ ആണ് ഏത്? നമുക്ക് അഭിമാനം തോന്നുന്ന, അല്ലെ അഭിമാനമുള്ള എന്നുള്ള രീതിയിൽ. അപ്പൊ നമ്മൾ സാധാരണയായിട്ട് അത് കേട്ടുവരുന്നതാണ് പ്രൗഡ് ഓഫ് എന്ന് പറയും. പ്രൗഡ് എന്ന് പറഞ്ഞ പദം, അതിനുശേഷം നമ്മൾ ഉപയോഗിക്കുന്നത് ഓഫ് എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ ആണ്. Proud of. അവൾക്ക് അവളുടെ മകനെ കുറിച്ച് അഭിമാനമുണ്ട്. She is proud of her son. She is proud of her son. എനിക്ക് നിന്റെ കഠിനാധ്വാനത്തിൽ അഭിമാനമുണ്ട്. അപ്പൊ ഞാൻ എങ്ങനെ പറയേണ്ടത്? I am proud of your hard work. കഠിനാധ്വാനം അല്ലേ? അപ്പൊ I am proud of your hard work. അവന് അവനെ കുറിച്ച് തന്നെ അഭിമാനം തോന്നുന്നു. He feels proud of himself. He feels, ഇപ്പോ തോന്നുന്ന ഒരു കാര്യമാണ്. അപ്പൊ he feels proud of himself, അവനെ കുറിച്ച് തന്നെ ആയതുകൊണ്ടാണ് ഹിംസെൽഫ് എന്ന് പറയുന്ന പദം അവിടെ ചേർത്തിരിക്കുന്നത്. അടുത്ത വേറൊരു എക്സ്പ്രഷൻ ആണ് സർട്ടൻ ഓഫ്. സർട്ടൻ ഓഫ് എന്ന് പറഞ്ഞാൽ തീർച്ചയുള്ളത് എന്നുള്ള അർത്ഥത്തിലാണ്. സർട്ടൻ എന്ന പദത്തിന് ശേഷം നമ്മൾ ഓഫ് എന്ന ഒരു പ്രിപ്പോസിഷൻ ആണ് ചേർക്കുന്നത്. അപ്പൊ നമുക്ക് സെന്റൻസുകൾ നോക്കാം. അവൾക്ക് അവളുടെ വിജയത്തെക്കുറിച്ച്, അവൾക്ക് വിജയത്തെക്കുറിച്ച് ഉറപ്പ് തോന്നി, അവൾക്ക് അവളുടെ വിജയത്തെക്കുറിച്ച് ഒരു തീർച്ച തോന്നി, അല്ലെങ്കിൽ അവൾ വിജയിക്കുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു എന്നൊക്കെ പറയൂലേ, ആ രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു സെന്റൻസ് ആണിത്. She felt, അവൾക്ക് തോന്നി. She felt certain of her success. She felt certain of her success. അവർക്ക് അമേരിക്കയിൽ പോകുമെന്ന് നല്ല തീർച്ചയുണ്ട്. അവർക്ക് അമേരിക്കയിൽ പോകുമെന്ന് നല്ല തീർച്ചയുണ്ട്. എങ്ങനെ പറയും? They are certain of going to America. They are certain of going to America. നിനക്ക് നിന്റെ ഐഡിയയെ കുറിച്ച് ഉറപ്പുണ്ടോ, അല്ലെങ്കിൽ നിനക്ക് നിന്റെ ഐഡിയയെ കുറിച്ച് ഒരു തീർച്ചയുണ്ടോ എന്ന് ചോദിക്കൂലേ? അപ്പൊ അതൊരു ചോദ്യമാണ്. അപ്പൊ എങ്ങനെ ചോദിക്കുന്നത്? Are you certain of your idea? Are you certain of your idea? അടുത്തതാണ് ബോധ്യമുള്ള എന്നർത്ഥത്തിൽ ഉപയോഗിക്കുന്ന അവെയർ ഓഫ് എന്ന് പറയുന്ന ഒരു എക്സ്പ്രഷൻ. അവെയർ ഓഫ്. അവൾക്ക് സമയത്തെക്കുറിച്ച് ബോധ്യമുണ്ട്. She is aware of time. She is aware of time.
നിങ്ങൾക്ക് നിയമങ്ങളെക്കുറിച്ച് ബോധ്യമുണ്ടോ? നിങ്ങൾക്ക് നിയമങ്ങളെക്കുറിച്ച് ബോധ്യമുണ്ടോ? ഒരു ചോദ്യമാണത്. അപ്പൊ എങ്ങനെയായിരിക്കും? Are you aware of the rules? Are you aware of the rules? ഇതൊരു നിർദ്ദേശമായിട്ടാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ പരിസരങ്ങളെ കുറിച്ചൊക്കെ ബോധവാന്മാരായിരിക്കുക. നിങ്ങളുടെ പരിസരത്തെ കുറിച്ചൊരു ബോധ്യം ഉണ്ടായിരിക്കുക. ഇതെങ്ങനെ പറയും? ബി അവെയർ അല്ലെ, ബോധ്യമുണ്ടായിരിക്കുക എന്നുള്ളതിന് പറയുന്നത് be aware. Be aware of, be aware of നിങ്ങളുടെ പരിസരങ്ങൾ. അപ്പൊ എങ്ങനെ പറയും? Your surroundings. Be aware of your surroundings. വേറൊരു എക്സ്പ്രഷനാണ് ഡ്രീം ഓഫ്. സ്വപ്നം കാണുക. എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് നമ്മൾ സ്വപ്നം എപ്പോഴും നമ്മുടെ ഒരു ലക്ഷ്യമായിട്ട് കരുതുന്ന കാര്യങ്ങളില്ലേ, അപ്പൊ ഞാൻ ഡ്രീം ഓഫ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് എക്സ്പ്രഷൻ എങ്ങനെയാണ് സെന്റൻസുകൾ ഉപയോഗിക്കുന്നത് നോക്കാം. ഞങ്ങളൊരു സമാധാനം നിറഞ്ഞ ലോകത്തെ സ്വപ്നം കാണുന്നു. ഇതെങ്ങനെ പറയുന്നത്? We dream of a peaceful world. We dream of a peaceful world. Our London സന്ദർശിക്കുന്നതിന് സ്വപ്നം കാണുന്നു. അവർ ലണ്ടൻ സന്ദർശിക്കുന്നു, ലണ്ടൻ എന്ന് പറയുന്ന സ്ഥലത്ത് പോകുന്നതിനെ, അതിനെയാണ് സന്ദർശിക്കുന്നതെന്ന് ഉദ്ദേശിക്കുന്നത്. അതിനെ സ്വപ്നം കാണുന്നു. അപ്പൊ എങ്ങനെ പറയും? They dream of visiting London. They dream of visiting London. അവൻ ഒരു ഡോക്ടറായി തീരുക എന്നത് സ്വപ്നം കാണുന്നു. അവൻ ഡോക്ടറായി തീരുന്നത് സ്വപ്നം കാണുന്നു. He dreams of. ഇവിടെ ഡ്രീം എന്നുള്ളതിന് നമ്മൾ എസ് ചേർത്ത്, കാരണം തേർഡ് പേഴ്സൺ സിംഗുലർ ആയതുകൊണ്ട്. He dreams of becoming a doctor. He dreams of becoming a doctor. അടുത്ത് വരുന്നൊരു എക്സ്പ്രഷനാണ് തിങ്ക് ഓഫ്. തിങ്ക് ഓഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? തിങ്ക് ഓഫ് എന്ന് പറഞ്ഞാൽ ചിന്തയുള്ളതാവുക. ആരെങ്കിലും കുറിച്ച് നമ്മൾ ചിന്തിക്കുന്ന വ്യക്തിയാവുക, നമ്മൾ ചിന്തയുള്ളവരാവുക, അവരെ കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്നവരാവുക. തിങ്ക് ഓഫ് എന്ന് പറയുന്ന ആ ഒരു എക്സ്പ്രഷൻ. അപ്പൊ നമുക്ക് സെന്റൻസുകൾ നോക്കാം. ഞാൻ എന്റെ അമ്മയെ കുറിച്ച് ചിന്തയുള്ളവളാണ്. I think of my mother. I think of my mother. ഈ പ്ലാനിനെ കുറിച്ച് അല്ലെങ്കിൽ ഈ പദ്ധതിയെ കുറിച്ച് നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു? അതെങ്ങനെ പറയും? What do you think of this plan? What do you think of this plan? ഞങ്ങൾ എപ്പോഴും മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കുന്നു. അതെങ്ങനെ പറയും? We always think of others. We always think of others. ഞങ്ങൾ എപ്പോഴും മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കുന്നു. അപ്പോൾ ഓരോ വാക്കുകൾക്ക് ശേഷം ഓഫ് എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ ചേർത്തുകൊണ്ടുള്ള എക്സ്പ്രഷൻസ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കണ്ടത്. അപ്പോൾ നിങ്ങൾ ഈ വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോഴേക്കും അതിനുശേഷം മസ്റ്റായിട്ടും ഓഫ് എന്ന് പറയുന്ന ആ ഒരു പ്രിപ്പോസിഷൻ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വീണ്ടും അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.